ഹജ്ജ് തീർത്ഥാടകർക്ക് സന്തോഷ വാർത്ത. ഇനി കൊടും ചൂടിൽ അലയേണ്ടി വരില്ല. 2026 മുതൽ 16 വർഷത്തേക്ക് ഹജ്ജ് സുഖകരമായ കാലാവസ്ഥയിൽ ആയിരിക്കുമെന്ന് സൗദി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വേനൽക്കാല ഹജ്ജ് അടുത്ത വർഷം കൂടിയേ ഉണ്ടാകുള്ളൂ. ശേഷം നീണ്ടകാലം വേനലിന് മുൻപുള്ള നല്ല കാലാവസ്ഥയിലായിരിക്കും. 17 വർഷത്തിന് ശേഷമായിരിക്കും വീണ്ടും ഹജ്ജ് വേനൽക്കാലത്ത് എത്തുകയെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വക്താവ് ഹുസൈൻ അൽ ഖഹ്താനി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ കാലാവസ്ഥാ മാറ്റം വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനം നടത്തിയത്. 2026 മുതൽ തുടർച്ചയായി 8 വർഷം വസന്തകാലത്തിന്റെ തുടക്കത്തിലും തുടർന്നുള്ള 8 വർഷം ശൈത്യകാലത്തിലുമായിരിക്കും. ഈ വർഷത്തെ ഹജ്ജ് സീസണിൽ രേഖപ്പെടുത്തിയ ശരാശരി താപനില 45 മുതൽ 47 വരെ ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച ഗവേഷകനായ സൗദി ഷൂറ കൗൺസിൽ അംഗം ഡോക്ടർ മൻസൂർ അൽ മസ്റൂയിയും 2026 മുതലുള്ള കാലാവസ്ഥാ മാറ്റം ശരിവച്ചിട്ടുണ്ട്. ഹിജ്റ 1454 ആരംഭിക്കുന്ന വസന്തകാലം 8 വർഷം നീണ്ട് 1461 അവസാനിക്കും. പിന്നീട് ശൈത്യകാല ഹജ്ജ് സീസൺ 1462-നും 1469-നും ഇടയിലായിരിക്കും. 1470-ലായിരിക്കും വീണ്ടും വേനൽക്കാല ഹജ്ജ് സീസൺ കടന്നു വരിക എന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്ര വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തവണ പുണ്യഭൂമിയിൽ നിന്ന് അതിദാരുണ വാർത്തകളാണ് പുറത്തുവന്നത്. ഹജ്ജ് തീർത്ഥാടനത്തിനായി മക്കയിലെത്തിയ 922 പേർ കൊടും ചൂടിൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. മരിച്ചവരിൽ 600 പേരെങ്കിലും ഈജിപ്തിൽ നിന്നുള്ള തീർത്ഥാടകരാണ്. കനത്ത ചൂടാണ് മരണത്തിന് കാരണമായത് എന്നും 2 അറബ് നയതന്ത്രജ്ഞരെ ഉദ്ധരിച്ച് AFP report ചെയ്തിട്ടുണ്ട്. അത്യുഷ്ണത്തെ തുടർന്ന് മരിച്ചവരിൽ 90 ഇന്ത്യക്കാരും ഉൾപ്പെടുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടുതൽ ആളുകൾക്കും ജീവഹാനി സംഭവിച്ചത് ഉഷ്ണക്കാറ്റിനെ തുടർന്നാണ്. വാർത്താ ഏജൻസിയായ AFP ആണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. മരിച്ചവരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും കടുത്ത ചൂടിനെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് മരിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. മക്കയിലെ ഗ്രാൻഡ് മോസ്കിൽ തിങ്കളാഴ്ച 51.8 ഡിഗ്രി സെൽഷ്യസ് ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സൗദി അറേബ്യ മരണസംഖ്യ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ജോർദാൻ, ടൂണീഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ കനത്ത ചൂടിൽ മരിച്ചതായി രാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജൂൺ 14 വെള്ളിയാഴ്ചയാണ് ഹജ്ജ് തീർത്ഥാടനം ആരംഭിച്ചത്. 22 രാജ്യങ്ങളിൽ നിന്നുള്ള 1.6 ദശലക്ഷത്തിലധികം തീർത്ഥാടകരും 2,22,000 സൗദി പൗരന്മാരും ഉൾപ്പെടെ 1.83 ദശലക്ഷത്തിലധികം തീർത്ഥാടകർ ഹജ്ജ് നിർവഹിക്കുന്നതിനായി സൗദി ഹജ്ജ് അധികൃതർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ചയോടെ താപനില 51.8 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നതായി സൗദി സ്റ്റേറ്റ് TV പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം മൂലം സൗദി അറേബ്യയിൽ താപനില ഉയരുന്നത് ഹജ്ജ് തീർത്ഥാടകരെ ബാധിക്കുമെന്ന് ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് 2019 നടത്തിയ പഠനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേസമയം അടുത്ത വർഷത്തെ ഹജ്ജ് സീസണിലേക്കുള്ള ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും സൗദി അറേബ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പരിവർത്തനം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തും. ഇതിനായി നുസുക് പാത്ത് പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുമെന്ന് ഹജ്ജ് ഉംറ മന്ത്രി പറഞ്ഞു. മക്കയിലെ ഹജ്ജ് ഉംറ ആസ്ഥാനത്ത് വെച്ച് നടന്ന ഖതമുഹു മിസ്ക് എന്ന പരിപാടിയിലാണ് ഹജ്ജ് ഉംറ മന്ത്രി അടുത്ത വർഷത്തെ ഹജ്ജ് ഒരുക്കങ്ങൾ പ്രഖ്യാപിച്ചത്. അടുത്ത വർഷത്തെ ഹജ്ജിന് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് മന്ത്രി ചടങ്ങിൽ വിശദമാക്കുകയും ചെയ്തു. തീർത്ഥാടകരുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പുവരുത്തും വിധമാണ് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഡിജിറ്റൽ പരിവർത്തനം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്യും. ഇതിനായി നുസുക് പാത്ത് പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെയും നേതൃത്വത്തിൽ ഇത്തവണ നടപ്പിലാക്കിയ ചില പ്രധാന പദ്ധതികൾ വൻ വിജയകരമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനുമതിയില്ലാത്ത ഹജ്ജ് പാടില്ല എന്ന ക്യാമ്പയിൻ പെർമിറ്റില്ലാതെ ഹജ്ജിന് എത്തുന്നവരെ തടയുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. കൂടാതെ തീർത്ഥാടകരെക്കുറിച്ചും അവർക്ക് നൽകുന്ന സേവനങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നുസുക് കാർഡ് പുറത്തിറക്കിയതും ഇത്തവണത്തെ പ്രധാന പ്രത്യേകതയാണെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്.